സിപിഐ കായംകുളം മണ്ഡലം കമ്മിറ്റി അംഗവും മികച്ച സഹകാരിയുമായിരുന്ന ഡോക്ടർ രഘുരാജിന്റെ ആറാമത് അനുസ്മരണം നടന്നു. അനുസ്മരണ സമ്മേളനം സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി പ്രശാന്തൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കായംകുളം മണ്ഡലം കമ്മിറ്റി അംഗവും മികച്ച സഹകാരിയുമായിരുന്ന ഡോക്ടർ രഘുരാജിന്റെ ആറാമത് അനുസ്മരണം നടന്നു. അനുസ്മരണ സമ്മേളനം സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി പ്രശാന്തൻ ഉദ്ഘാടനം ചെയ്തു.
അനവധി നേതാക്കന്മാരെ തന്നെ ചികിത്സിപ്പിക്കുകയും ചികിത്സ നൽകുകയും അവരെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് പ്രധാനമായ ആയിട്ടും നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏഹ്, വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടി മണ്ഡലം കായംകുളം മണ്ഡലം കമ്മിറ്റിയായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കായംകുളം മണ്ഡലം കമ്മിറ്റി മെമ്പർ എന്ന തരത്തിൽ, പുതുപ്പള്ളിയായിട്ട് ചേർന്ന് നിൽക്കുന്ന കാലഘട്ടത്തിൽ പുതുപ്പള്ളിയിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്ന തരത്തിൽ, കൃഷ്ണപുരത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണപുരത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്ന തരത്തിൽ, അതുപോലെ മറ്റ് പിന്നെ കിസാൻ സഭ ഉൾപ്പെടെയുള്ള വർഗവിഭജന സംഘടനകളുടെ ഒട്ടനവധി ഈ സ്ഥാനങ്ങൾ അനുവദിച്ച് നേതൃത്വം കൊടുത്തിട്ടുള്ള ഡോക്ടർ രഘുരാജൻ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ കായംകുളം ആ, വില്ലേജ് സഹകരണ സംഘത്തിന്റെ ബോർഡ് മെമ്പർ തരത്തിൽ ഒട്ടനവധി സേവനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് ഡോക്ടർ ഡോക്ടറുടെ കാര്യം പറയുമ്പോൾ കുറുപ്പിയേട്ടന്റെ കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടി വരുന്നു.
Local committee secretary A K Saju അധ്യക്ഷനായി. കെ ഗോപാലകൃഷ്ണപിള്ള, വൈ റഷീദ്, ആർ രഞ്ജിത്ത്, ലിജി ശങ്കർ, അനൂപ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഓച്ചിറ ചന്ദ്രൻ സ്വാഗതവും ചാക്കോ ഫിലിപ്പ് നന്ദിയും പറഞ്ഞു.